പ്രവാസികൾക്ക് നിർണായക പ്രഖ്യാപനവുമായി കുവൈറ്റ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ യാത്രക്കാരെ വരവേൽക്കാൻ ഒരുങ്ങി അധികൃതർ. ഇതിനു പിന്നാലെ വിമാന കമ്പനികൾ ഒരുങ്ങിക്കഴിഞ്ഞു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികളുടെ പ്രവേശന വിലക്ക് ഉണ്ടാകില്ലെന്ന് മന്ത്രിസഭാ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ വിമാന കമ്പനികൾ ബുക്കിംഗ് സ്വീകരിച്ചു തുടങ്ങി. ആദ്യ ആഴ്ചയിൽ കൊച്ചിയിൽ നിന്ന് ജസീറ എയർവേസ്, കുവൈറ്റ് എയർവേസ് എന്നിവ വിമാനം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് കുവൈറ്റ് എയർവേസ് മാത്രമാണ് ഷെഡ്യൂളിൽ കാണിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് നിലവിൽ ഷെഡ്യൂൾ കാണിക്കുന്നില്ല. തിരുവനന്തപുരത്ത് നിന്ന് അറുപത്തിരണ്ടായിരം രൂപ മുതൽ ടിക്കറ്റ് ലഭ്യമാണ്. കൊച്ചിയിൽ നിന്ന് അൻപത്തിരണ്ടായിരം രൂപ മുതലാണ് ടിക്കറ്റ് നിരക്ക്. യാത്രക്കാർ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ടിക്കറ്റ് എടുക്കേണ്ടി വരുമെന്നാണ് ട്രാവൽസ് വൃത്തങ്ങൾ പറയുന്നത്. സാഹചര്യങ്ങൾ മാറി മറിയാമെന്ന സാധ്യത കൂടി മുന്നിൽ കണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വിമാനം റദ്ദാക്കുകയാണെങ്കിൽ ടിക്കറ്റ് തുക തിരികെ ലഭിക്കും. ഓഗസ്റ്റ് ഒന്ന് മുതൽ വിദേശികളെ പ്രവേശിപ്പിക്കുമെന്നാണ് മന്ത്രിസഭാ പ്രഖ്യാപനം. ഇതനുസരിച്ച് വ്യോമയാന വകുപ്പും വിമാന കമ്പനികളും തയ്യാറെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു. എന്നാൽ യാത്രക്കാരുടെ എണ്ണം സംബന്ധിച്ചുള്ള പരിധി, മുൻഗണനാ ക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് കൃത്യമായ ചിത്രം തെളിഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് പ്രവാസികളാണ് നാട്ടിൽ പോയി തിരിച്ചു വരാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത്. ജോലി, ഇഖാമ സംബന്ധമായി അടിയന്തരമായി കുവൈറ്റിൽ എത്തേണ്ടതുണ്ട് നിരവധി പേർക്ക്. മാസങ്ങളായി ജോലിയും വരുമാനവും ഇല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഭൂരിഭാഗം പേരും. അതേസമയം ഇന്ത്യയിൽ വിതരണം ചെയ്യുന്ന കോവിഷീൽഡ് വാക്സിൻ തന്നെയാണ് ആസ്ട്രസെനക്ക എന്ന് കുവൈറ്റ് അധികൃതർക്ക് ബോധ്യമുണ്ടെന്ന് ഇന്ത്യൻ അംബാസിഡർ സിബി ജോർജ് പറഞ്ഞു. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച നിരവധി ഇന്ത്യക്കാർക്ക് ആശങ്ക തുടരുന്ന സാഹചര്യത്തിലാണ് കുവൈറ്റ് അംബാസിഡർ ഇക്കാര്യം വ്യക്തമാക്കിയത്. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരോടൊപ്പം സർട്ടിഫിക്കറ്റിൽ ആസ്ട്രസെനക്ക എന്ന് കൂടി രേഖപ്പെടുത്താൻ ബന്ധപ്പെട്ടവരുമായുള്ള ചർച്ച നടക്കുന്നു. വാക്സിൻ എടുത്ത തീയതിയും ബാച്ച് നമ്പറും കൂടി രേഖപ്പെടുത്താൻ കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയതായി അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിലെയും കുവൈറ്റിലെയും കോവിഡ് സാഹചര്യങ്ങൾ, ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവ അനുസരിച്ചാണ് തീരുമാനമെടുക്കുന്നത്. പലരും വാട്സപ്പിലൂടെയും മെയിൽ വഴിയും ട്വിറ്റർ വഴിയും നിരവധി സംശയങ്ങൾ ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ കോവിഷീൽഡ് എടുത്തവർക്ക് ഒരാശങ്കയുടെയും ആവശ്യമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.